Bigg Boss Malayalam Season 7. വീണ്ടും ലാലേട്ടൻ, വീണ്ടും ആവേശം നിറഞ്ഞൊരു സീസൺ. ആരാകും ഇത്തവണ ലാലേട്ടന്റെ അടുത്തുള്ള അതിഥികൾ? സോഷ്യൽ മീഡിയയും ഫാൻസും ചർച്ച ചെയ്യുന്ന, വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പ്രിഡിക്ഷൻ ലിസ്റ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി ജാസിൽ ജാസി. സഹജതയും സ്വതന്ത്രയും നിറഞ്ഞ ഒരു വ്യക്തിത്വം. LGBTQ+ കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധിയായി ജാസിൽ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രഭാവം ചെലുത്തിയ വ്യക്തിയാണ്. അവരുടെ ജീവിതം, ശൈലി, പ്രകടനം ബിഗ് ബോസ് ഹൌസിൽ പുതിയ തലത്തിലേക്ക് കോംപ്ലക്സിറ്റിയും കലയും കൂട്ടും. രണ്ടാമതായി ആദിലയും നോറയും. കേരളത്തിൽ ആദ്യമായി മുന്നോട്ട് വന്ന ലെസ്ബിയൻ കപ്പിൾ എന്ന നിലയിൽ ആദിലയും നോറയും ഏറെ സോഷ്യൽ മീഡിയ സപ്പോർട്ട് നേടി. ഇവരുടെ ബന്ധം, ജീവിത പഠനങ്ങൾ, അവരുടെ അനുഭവങ്ങൾ എല്ലാം ഈ സീസണിൽ വലിയ ഇമോഷണൽ ആംഗിൾ സൃഷ്ടിക്കും. മൂന്നാമതായി റെണു സുധി. നടൻ കൊല്ലം സുധിയുടെ ഭാര്യയും ജീവിതത്തിൽ വലിയ കഷ്ടതകൾ ഏറ്റുവാങ്ങിയ ഒരു ശക്തമായ വനിതയുമാണ് റെണു. അവരുടെ ജീവിതകഥയും ബിഗ് ബോസിലൂടെയുള്ള കംബാക്ക് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കാൻ പോവുകയാണ്. നാലാമതായി ഷൺമുഖദാസ് അഥവാ ദാസേട്ടൻ. കോഴിക്കോട്ടെ ട്രേഡ്മാർക്ക് സ്വഭാവം. സാധാരണ ജീവിതത്തിലെ ആശയങ്ങൾ പങ്കുവെച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായ ദാസേട്ടൻ എന്ന ദാസിന് ഒരു പാവപ്പെട്ട മനുഷ്യന്റെ വിശേഷങ്ങളോടെയും ഹാസ്യപ്രതിഭയോടെയും ഹൗസ് ഭരിക്കാൻ കഴിയുമെന്നാണ് ആരാധകർ പറയുന്നത്. അഞ്ചാമതായി റോഹൻ ലോന. മലയാളം ടെലിവിഷനിലെ പ്രസിദ്ധ അവതാരകൻ. ന്യൂസ് ഡെസ്കിൽ നിന്ന് റിയാലിറ്റി ഷോയിലേക്ക് ഒരു പുതിയ മൂഡിലായിരിക്കും റോഹന്റെ സാന്നിധ്യം. ഷാർപ്പ്, ഇന്റലിജന്റ്, കണക്ഷൻസ് ഉള്ള വ്യക്തിയാണ് അദ്ദേഹം. ആറാമതായി അജ്മൽ മെന്റലിസ്റ്റ്. അഭിപ്രായങ്ങളും പെരുമാറ്റങ്ങളും വായിച്ച് പ്രേക്ഷകരെ ആകർഷിക്കാൻ കഴിയുന്ന മെന്റലിസ്റ്റ് അജ്മൽ ബിഗ് ബോസ് കളിയുടെ ദിശ മാറ്റാൻ പറ്റുന്നവനാകാം. മനഃശാസ്ത്രത്തിൽ അദ്ദേഹത്തിന്റെ PET ഷോയിൽ ഭേദഗതിയും ഉല്ലാസവുമാണ് പ്രതീക്ഷിക്കുന്നത്. ഏഴാമതായി പ്രണവ് കൊച്ചു. ഇൻസ്റ്റാഗ്രാമിൽ നിരവധി ആരാധകരുള്ള യുവതാരം. ട്രെൻഡിംഗ് ടോപ്പിക്കുകൾക്കൊപ്പം ഹാസ്യവും വ്ലോഗുകളുമായാണ് ഇദ്ദേഹം ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഹൌസിൽ യുവജനങ്ങളുടെ പ്രതിനിധിയായി അദ്ദേഹം ഏറെ റിലേറ്റബിൾ ആകും. കൂടാതെ മറ്റ് ശ്രദ്ധേയരായ പേരുകളും പ്രതീക്ഷിക്കപ്പെടുന്നു. കൃഷ്ണകുമാർ സിനിമയും രാഷ്ട്രീയതലത്തെയും അനുഭവങ്ങളുമായി വന്ന മുതിർന്ന താരമാകും. ശാലിൻ സോയ ചലച്ചിത്ര സീരിയൽ മേഖലകളിലെ ചാരുതയും കരുത്തും. വിൻസി അലോഷിയസ് നിവിൻ പോളി നായികയായി തെളിഞ്ഞ സിനിമാതാരം. പ്രിയങ്ക അനൂപ് യുവ മാധ്യമപ്രവർത്തകയും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റും. കിൽപോൾ ടാൻസാനിയൻ താരമായും ഇന്ത്യയോടുള്ള സ്നേഹവുമായി ശ്രദ്ധ നേടിയ യൂട്യൂബർ. രജനി ചന്ദർ, രജ്ഞിനി ഹരി, അനുപമ ചന്ദ്രൻ, സുനിത ദേവി തുടങ്ങിയ വലുതും ചെറുതുമായ സ്റ്റാറുകളും പ്രവചനത്തിൽ ഇടം നേടിയിട്ടുണ്ട്. ഇവരോടൊപ്പം വ്ലോഗേഴ്സ്, സ്റ്റാൻഡ് അപ്പ് കമീഡിയൻസ്, ഇൻഫ്ലുവൻസേഴ്സ് മുതലായവരും ഷോയിലേക്ക് വരുമെന്നാണ് അഭ്യൂഹങ്ങൾ.
ബിഗ് ബോസിന്റെ ഏഴാം സീസണിന്റെ പ്രീമിയർ കുറെ തവണ നീട്ടിയിട്ടുണ്ട്. ജൂൺ, ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് തുടങ്ങിയ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇത്തവണത്തെ സീസൺ മുൻ സീസണുകളെക്കാൾ വലിയ ത്രില്ലും ഇടവേളയില്ലാത്ത ഇടപെടലുകളും അപ്രതീക്ഷിത ട്വിസ്റ്റുകളും നിറഞ്ഞിരിക്കും എന്ന് ഉറപ്പാണ്. ഇതൊക്കെ Bigg Boss Malayalam Season 7-ൽ പ്രതീക്ഷിക്കാവുന്നവരാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ആളെ ലിസ്റ്റിൽ കാണാമോ? കമന്റിൽ അറിയിക്കൂ.